പ്രേക്ഷകരെ, ഈ വേദന അവർ എങ്ങനെ താങ്ങും? നമ്മുടെ gourishankaram പ്രേക്ഷകരുടെ ആ ഒരു നെഞ്ച് പൊളിക്കും വേദന തന്നെയാട്ടോ ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ വേണി വേണി ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പെണ്ണിന് പല ആഗ്രഹങ്ങളും മോഹങ്ങളും ഉണ്ടാകും, പക്ഷെ അതിലൊക്കെ വലുതാണ് ആദർശേട്ടാ നിങ്ങൾ എനിക്കെന്നും പറഞ്ഞിങ്ങനെ ആദർശേട്ടനും വേണിയും തമ്മിൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗം ഈ നമ്മുടെ പ്രേക്ഷകരുടെ ഒക്കെ തന്നെ കണ്ണ് നിറയ്ക്കും കേട്ടോ. വളരെ എന്താ പറയാ, അവരുടെ ആ ഒരു സ്നേഹം ആ നമ്മുടെ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങുന്ന രംഗങ്ങൾ തന്നെയാട്ടോ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ കമല, കമലയ്ക്ക് ഭ്രാന്തായി എന്നുള്ളൊരു വിവരം നമ്മുടെ ഗൗരി തിരിച്ചറിയുകയാണ്. അപ്പൊ ഗൗരി ഇങ്ങനെ കമലയെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട് കേട്ടോ. കമല പറയുന്നുണ്ട്, കുറെ കുഞ്ഞുങ്ങളുടെ, അതും ഒരു കുഞ്ഞല്ല അഞ്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിലാണ് എൻ്റെ ചെവിയിൽ ഇങ്ങനെ അലയടിക്കുന്നത് ഗൗരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമലയുടെ ആകെ സമനില തെറ്റി. പിന്നെ നമ്മുടെ ശേഖരന്റെ ആ ഒരു കഴുത്തറക്കാൻ വേണ്ടി കത്തിയൊക്കെ ചൂണ്ടി നിൽക്കുന്ന രംഗമാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗൗരിയും ശങ്കറൊക്കെ തടയാൻ വരുന്നുണ്ട്. എന്തായാലും കഥ ഇനി എന്താകുമെന്ന് തോന്നുന്നു, ബാക്കി കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ ശേഖരനും നമ്മുടെ ശേഖരന്റെ അമ്മയൊക്കെ ഭയങ്കര ഡേഞ്ചറസ് റൗണ്ടിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ കമല കമല ഇനി എന്താ പറയാ, കമലോട് തീർ കൊടുത്തതിന്റെയൊക്കെ പത്തിരട്ടിയായിട്ട് കമലയ്ക്ക് എന്താ പറയാ, ഭ്രാന്തായിട്ടാണെങ്കിൽ കൂടിയും ആ പത്തിരട്ടിയായിട്ട് ഇവർക്കൊക്കെ തിരിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം തന്നെയാണ്. എന്തായാലും കമല പൊളിക്കട്ടെ അല്ലേ പ്രേക്ഷകരെ. അപ്പുറത്ത് നമ്മുടെ വേണിയും ആദർശും എത്രയും പെട്ടെന്ന് അവരുടെ ആ ഒരു പഴയ ജീവിതത്തിലോട്ടും കടക്കട്ടെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹം. അപ്പൊ അതിനെ കേട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.